നമസ്കാരം, UNI ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈദരാബാദിലെ സിന്ധു തിയേറ്ററിൽ നടന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. അവിടേക്ക് തൻ്റെ ഇഷ്ടനായകൻ്റെ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് പ്രീമിയർ ഷോ കാണാൻ വേണ്ടിയിട്ടാണ് രേവതിയും തൻ്റെ മക്കളും ഭർത്താവും വരുന്നത്. ഇഷ്ടനായകൻ്റെ സിനിമ ആയതുകൊണ്ട് തന്നെ വലിയ ആകാംക്ഷയോടെയായിരുന്നു രേവതി അവിടെ എത്തിയത്. അന്ന് വലിയ ആൾ ബഹളങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. കാരണം അത്രയും പ്രശസ്തനായ ഒരു നടൻ്റെ സിനിമയാണ്. കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ആ നടൻ്റെ സിനിമ വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രത്യേകതകളുണ്ടായിരുന്നു ആ സിനിമക്ക്. തിയേറ്ററും അതിൻ്റെ പരിസരവുമെല്ലാം ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അതിലേക്കാണ് അപ്രതീക്ഷിതമായിട്ട് ഈ നടൻ വരുന്നത്. ഈ നടൻ വന്നതോടുകൂടി എല്ലാവരും അദ്ദേഹത്തിലേക്കായി. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് വനിതാ വിനീത പോലെയുള്ള ഒരു തിയേറ്ററിൽ പോകുന്നു. അപ്പോൾ അവിടെ ആ സിനിമയിലെ പ്രധാന നടൻ, നായകൻ വരികയാണെങ്കിൽ നമ്മുടെയൊക്കെ ഒരു എക്സ്പ്രഷൻ എന്തായിരിക്കും? നമ്മളെല്ലാവരും അദ്ദേഹത്തെ പോയിട്ട് കാണുകയും സെൽഫി എടുക്കുകയും അല്ലെങ്കിൽ ഒരു നോക്ക് കാണാൻ വേണ്ടി നമ്മളവിടെ ചെല്ലും. ഏകദേശം ഇതിലേക്കാൾ അപ്പുറമായിരുന്നു അദ്ദേഹത്തിനുള്ള അവിടുത്തെ ഇമേജ്. സോ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന തിയേറ്ററിനകത്തും പുറത്തുനിന്നും ഉള്ളവരും അതുപോലെ തന്നെ ഇദ്ദേഹം വരുന്നത് കണ്ട് പുറമേ ഉള്ളവരെല്ലാവരും കൂടിയിട്ട് ആ തിയേറ്ററിലേക്ക് ആർത്തിരമ്പി വരികയാണ്. അവിടുത്തെ ജനങ്ങളെ നിയന്ത്രിക്കാനായില്ല. അത് വലിയൊരു തിക്കും തിരക്കുമായി മാറി, വലിയൊരു ഉന്തും തള്ളിലേക്കുമായി ആ ഒരു സംഭവം പിന്നീട് മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിനിടയിലേക്കാണ് രേവതിയും തൻ്റെ കുടുംബവും ചെന്നെത്തുന്നത്. ആ ഒരു തിക്കും തിരക്കിലും പെട്ട് രേവതിക്ക് നഷ്ടമായത് തൻ്റെ ജീവനാണ്. ആ ഒരു സംഭവം നടന്നതിന് ശേഷം ആകെ കലങ്ങി മറിയുന്ന അവസ്ഥയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. വലിയൊരു പോലീസ് സന്നാഹങ്ങളോട് കൂടിയിട്ട് അല്ലു അർജുൻ്റെ വീട്ടിലേക്ക് പോലീസ് വരികയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നീട് കോടതി ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിന് ജാമ്യം നൽകുന്നു. ഇടക്കാല ജാമ്യമാണ് അദ്ദേഹത്തിന് അനുവദിച്ചത്. എന്നാൽ ഒരു ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് അല്ലു അർജുൻ മോചിതനാകുന്നത്. മോചിതനായതിനു ശേഷം തിരികെ വീട്ടിലെത്തിയ അല്ലുവിനെ തൻ്റെ കുടുംബാംഗങ്ങൾ സ്വീകരിക്കുകയും അവിടെ എത്തിയ പത്രപ്രവർത്തകരോട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. എല്ലാവർക്കുമുള്ള ഒരു ചോദ്യമാണ്, എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്ന്. അല്ലു അർജുൻ കുറ്റക്കാരനാണോ എന്നുപോലും നമുക്കുള്ള സംശയങ്ങളിലൊന്നാണ്. കാരണം ഇതുമായി ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഞാൻ പല വീഡിയോസുകളും കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസിലെല്ലാം വീഡിയോ കാണുന്നതിൽ കൂടുതൽ നമ്മൾ കമൻറ്റും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഈ കമൻറ്റിലൂടെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ പല കമൻസും വായിക്കുന്നതിലൂടെ ആളുകളിലുള്ള ഒരു അവരുടെ ഒരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന പല ചോദ്യങ്ങളുമുണ്ട്. എന്തിനാണ് ശരിക്കും അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത്? അദ്ദേഹം ശരിക്കും ഇതിൽ പ്രതിയാക്കേണ്ട ആളാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇതുമായിട്ട് എന്ത് ബന്ധമാണുള്ളത് എന്ന തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് ആ കമൻസ് വായിക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ശരിക്കും അല്ലു അർജുൻ ഇതിൽ പ്രതിയാക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലു അർജുൻ ഈ സന്ധ്യ തിയേറ്ററിൽ വരുന്നത് നേരത്തെ തിയേറ്റർ ഉടമകളോട് പറഞ്ഞതിനനുസരിച്ചാണ്. നേരത്തെ അവരെ അറിയിച്ചിട്ടുണ്ട് താൻ ഈ ഷോക്ക് വരുമെന്നുള്ളതൊക്കെ. പക്ഷേ ഇതിനനുസരിച്ചു കൊണ്ടുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങളോ പ്രിക്കോഷൻസുകളോ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മളൊക്കെ ഒരു സിനിമ കാണാൻ പോകും, അല്ലെങ്കിൽ ആ സിനിമാ തിയേറ്ററിലേക്ക് ഏതെങ്കിലും വലിയൊരു താരം വരുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസുകളൊക്കെ അതിനടുത്തുള്ള ഒന്നെങ്കിൽ പോലീസോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു ആളുകളൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഒരു തിയേറ്ററിൽ അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസുകൾ അവരെടുത്തിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും പഠനവിധേയമാക്കേണ്ട കാര്യമാണ്. കാരണം അങ്ങനെ ഒരു പ്രിക്കോഷൻസുകളോ സേഫ്റ്റിയോ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു മരണം അവിടെ സംഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും നിയമപരമായ രീതിയിൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹം കുറ്റക്കാരനല്ല. അതുകൊണ്ടാണ് കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചതും ഇടക്കാല ജാമ്യം നൽകിയതും. എന്നാൽ ധാർമ്മികതയുടെ കോടതിയിൽ അദ്ദേഹം കുറ്റക്കാരനാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തനിക്ക് കഴിയാവുന്ന സഹായങ്ങളെല്ലാം ആ ഫാമിലിക്ക് നൽകിയത്. അദ്ദേഹം 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയതൊക്കെ നമ്മൾ വാർത്തയിൽ കണ്ടു. പക്ഷേ നമുക്കറിയാം എത്ര വില കൊടുത്താലും ഒരു ജീവന് പകരമാവില്ല എന്ന്. എന്നിരുന്നാലും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞതും അദ്ദേഹം ചെയ്യാമെന്ന് ഉറപ്പ് നൽകിയതും. ഇനി മറ്റൊരു വശം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. ഇതിലെന്തെങ്കിലും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യം നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും ഗൂഢാലോചനകളോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ അതിൽ നിന്ന് മോചിതനാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യം നടന്നിട്ടുണ്ടോ എന്നുള്ളതും നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, അതിനുശേഷം കോടതി ഇടപെട്ട് ഇദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം നൽകി, ബെയിൽ നൽകിയിട്ടും ബെയിൽ കിട്ടിയിട്ടും പിന്നീട് ഇദ്ദേഹത്തെ ഒരു ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് മോചിപ്പിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അദ്ദേഹം മോചിതനായത്. എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജയിൽവാസം വൈകിപ്പിച്ചത് എന്തിനാണ് എന്ന തരത്തിലുള്ള പല ആരോപണങ്ങളും ഇതിനോടകം കേട്ടിട്ടുണ്ടായിരുന്നു. അതിലെന്തെങ്കിലും കാമ്പുണ്ടോ എന്നതാണ് അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അല്ലു അർജുൻ അറസ്റ്റിലായതിന് പിന്നാലെ പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങളെല്ലാം അവിടെ ഉണ്ടായിട്ടുണ്ട്. തെലുങ്കരുടെ ഒരു ഐക്കണാണ് ശരിക്കും അല്ലു അർജുൻ എന്ന് പറയുന്നത്. അത്രയും ഇഷ്ടപ്പെട്ട ഒരു നടൻ കൂടിയാണ് അല്ലു അർജുൻ. അപ്പോൾ അദ്ദേഹം അറസ്റ്റിലായതിന് പിന്നാലെ പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും അവിടെ ഉണ്ടായതിനു ശേഷം തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. എന്തിനാണ് ഇദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ ഇത്രയധികം മുറവിളി കൂട്ടുന്നത്? ഇദ്ദേഹം വെറും ഒരു മനുഷ്യനല്ലേ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ രീതിയിലുള്ളൊരു പരിഗണന കൊടുത്താൽ പോരെ? നിങ്ങൾ ഇത്രയും കരച്ചിലും കാര്യങ്ങളെല്ലാം കാണിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന തരത്തിലുള്ള പ്രസ്താവനയൊക്കെ വന്നിരുന്നു. ശരിക്കും ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് കോൺഗ്രസിന് തെലുങ്കാന കിട്ടുന്നത്. അല്ലു അർജുന് എതിരെ ഉണ്ടായ രേവന്ത് റെഡ്ഡിയുടെ ഈ ഒരു പരാമർശം അത് വലിയൊരു വിവാദത്തിനാണ് തിരികൊളുത്തിയത്. വലിയൊരു വിവാദമായിട്ടത് മാറുകയും ചെയ്തു. പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ അവിടെ ഉണ്ടാവുകയും ചെയ്തു. ശരിക്കും ഇത്തരത്തിലുള്ളൊരു പ്രസ്താവനയിലൂടെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ അത് സാരമായി ബാധിക്കുമെന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം തെലുങ്കരുടെ ഒരു ഇഷ്ടതാരമാണ്, അല്ലെങ്കിൽ അത്രയും പ്രിയപ്പെട്ട ഒരു താരത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയതിൻ്റെ പിന്നാലെയാണ് ഇത്തരത്തിലുള്ള വലിയൊരു പ്രക്ഷോഭം അവിടെ കാണാനുണ്ടായത്. അല്ലു അർജുനുമായി ഏറെ ബന്ധമുള്ള ആളുകളാണ് ചിരഞ്ജീവിയും അതുപോലെ തന്നെ പവൻ കല്യാണുമൊക്കെ. സാധാരണ സിനിമാ ജീവിതവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, വ്യക്തിപരമായി അവർ അടുത്ത ബന്ധുക്കൾ കൂടിയാണ്. ചിരഞ്ജീവി ആകട്ടെ കോൺഗ്രസുമായി ബന്ധമുണ്ട്, പവൻ കല്യാൺ കോൺഗ്രസുമായിട്ട് ബന്ധമുള്ള സ്വന്തം പാർട്ടിയുമായിട്ട് മുന്നോട്ട് വന്ന വ്യക്തി കൂടിയാണ്. തെലുങ്കാനയിൽ അല്ലു അർജുൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നത് BRSനാണെങ്കിൽ ആന്ധ്രാപ്രദേശിൽ YSR കോൺഗ്രസിൻ്റെ കൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സും അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടും നൽകിയിരുന്നത്. ഇതിൽ ചിരഞ്ജീവിക്കും പവൻ കല്യാണും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു സപ്പോർട്ടിന് അത്ര രസിച്ചിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ, പവൻ കല്യാൺ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമായി ബന്ധമില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുമായിട്ടാണ് അല്ലു അർജുൻ തൻ്റെ സപ്പോർട്ട് നൽകിയത്. അതിൽ തന്നെ ഒരുപാട് അസ്വാരസ്യങ്ങൾ ഇവർ തമ്മിൽ ഉടലെടുത്തിരുന്നു. മാത്രമല്ല, തെലുങ്ക് സിനിമയിൽ ചിരഞ്ജീവിയും പവൻ കല്യാണുമൊക്കെ കത്തി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അല്ലു അർജുൻ്റെ വരവ്. അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി ഇവരുടെ സിംഹാസനത്തിന് ഇളക്കം സംഭവിച്ചിട്ടുണ്ട്. കാരണം പിന്നീട് അങ്ങോട്ട് കാണാൻ പറ്റിയത് അല്ലു അർജുൻ്റെ തേരോട്ടമായിരുന്നു. ഇവരെക്കാൾ കൂടുതൽ ഉയർന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഇവരെക്കാൾ വളർന്ന രീതിയിലേക്ക് അല്ലു അർജുൻ എത്തിയതിലൂടെ ഇവർക്ക് ഇദ്ദേഹത്തോടുള്ള ഒരു അരിശം മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇങ്ങനെയൊരു പ്രശ്നം അല്ലു അർജുൻ ഉണ്ടായപ്പോൾ വേണ്ട രീതിയിൽ സപ്പോർട്ട് നൽകാൻ ഇവർക്ക് സാധിച്ചില്ല എന്ന് പറയുന്നതും ഒരുവിധം ശരിയാണ്. കാരണം അല്ലു അർജുൻ്റെ അറസ്റ്റിന് ശേഷം ഇവരുടേതായിട്ടുള്ള പല പ്രസ്താവനകളൊന്നും നമ്മൾ മുഖ്യധാരയിൽ കണ്ടിട്ടില്ല. ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടായിട്ട് പോലും കേരളമൊഴികെ മറ്റു സംസ്ഥാനങ്ങളിലെ എല്ലാ ഭാഷകളിലും അല്ലെങ്കിൽ ഈ പടം ഇറങ്ങിയ എല്ലാ ഭാഷകളിലും വമ്പൻ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് പുഷ്പ 2 മുന്നേറുന്നത്. ഏകദേശം 1500-ലധികം കോടികൾ ഇതിനോടകം സിനിമ കളക്ട് ചെയ്തു. ഇത്രയും വലിയ കോലാഹലങ്ങളുണ്ടായിട്ടും അല്ലു അർജുൻ ഒട്ടും പതറാതെ തന്നെ ആ വിഷയത്തിൽ മുന്നോട്ട് വരികയും തൻ്റെ കർത്തവ്യം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കേരളം ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിലെ ഭാഷകളിലെല്ലാം റെക്കോർഡുകൾ ഭേദിച്ചാണ് പുഷ്പ 2 മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 1500-ലധികം കോടികൾ ഇതിനോടകം പടം കളക്ട് ചെയ്തു. ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ വലിയ വലിയ സ്റ്റാറുകൾ വരുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസുകളും സേഫ്റ്റി മെഷേഴ്സുകളും തീർച്ചയായിട്ടും അവരവിടെ കൊണ്ടുവരേണ്ടതാണ്. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. This is signing from Suhas Manjeri.
Pushpa നാഷണലാണെന്ന് കരുതണ്ട, ഇന്റർനാഷണൽ.